നമ്മുടെ ഗോപിനാഥ് മുതുകാട് സാറ് മിണ്ടിയിട്ട് കുറേ ദിവസങ്ങളായി. എല്ലാ ദിവസവും സുപ്രഭാതത്തിൽ ഉണരൂ ഉഷസേ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ശബ്ദവും ബാക്ക്ഗ്രൗണ്ടും കേട്ടാണ് എല്ലാവരും ഉണർന്നിരുന്നത്. എന്നാൽ ഏതാണ്ട് 8-ാം തീയതി മുതൽ ഇന്ന് രണ്ടാഴ്ചയോളം കാലമായി അദ്ദേഹം ഒന്നുമേ പറയുന്നുമില്ല, മിണ്ടുന്നുമില്ല, ഉണർത്തുന്നുമില്ല. പിന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ചില ചോറ് വിളമ്പുന്ന ദൃശ്യങ്ങളും കുട്ടികൾക്ക് ഭക്ഷണം കോരി പാത്രത്തിലിട്ട് കൊടുക്കുന്ന ദൃശ്യങ്ങളുമൊക്കെ കാണിക്കുകയുണ്ടായി. എന്നിട്ട് ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ നാട്ടിൻപുറത്ത് ആരായാലും ആർക്കെങ്കിലും ഭക്ഷണം കൊടുക്കുന്നത് കാണുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സലിഞ്ഞു പോകുന്നത് സ്വാഭാവികമാണ്. കാരണം അന്നദാനം മഹാദാനം. വിശക്കുന്നവൻ്റെ മുന്നിൽ ദൈവം അന്നമായി എത്തുന്നു, അവൻ അപ്പമാകുന്നു എന്നൊക്കെ പറഞ്ഞ് മതങ്ങളുമൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് അത് കാണുമ്പോൾ ആരുടെയും കരളലിയും. പക്ഷേ അദ്ദേഹമൊന്ന് കരളലിയിക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ചങ്ക് പിളർക്കുന്ന വാർത്തകളുമായി ഈ കുട്ടികളുടെ അമ്മമാർ വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇന്നും ചിത്ര CR എന്ന് പറയുന്ന ഒരു ഭിന്നശേഷിക്കാരായ കുഞ്ഞിൻ്റെ അമ്മയായ ചിത്ര CRൻ്റെ ഒരു കുറിപ്പ് പുറത്തു വരികയുണ്ടായി. അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ഒരു അന്താരാഷ്ട്ര സെമിനാറിലെ ഭക്ഷണത്തിൻ്റെ കണക്കുകൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ചിത്ര CR രംഗത്ത് വന്നിരിക്കുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മുതുകാട് സാറ് മിണ്ടിയിട്ട് ഒത്തിരി ദിവസമായി. എന്നും മിണ്ടുന്ന സാറായിരുന്നു, എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്ന സാറായിരുന്നു. സാറിനെതിരെ പല വശത്തു നിന്നും പല രീതിയിലും പല രൂപത്തിലുള്ള സംഗതികൾ ഉണ്ടാകുമ്പോൾ സാർ ഒത്തിരി മിണ്ടി അതിനെക്കുറിച്ച് പറയേണ്ടതാണ്. കാരണം പബ്ലിക് ഡൊമൈനിൽ അതൊരു വിഷയമായി കിടക്കുകയാണ്. അത് ഉന്നയിച്ചത് വേറെ ആരുമല്ല, അത് ഉന്നയിച്ചത് ഈ പറയുന്ന അവിടുത്തെ അമ്മമാരും അതിൻ്റെ പ്രൈമറി സ്റ്റേക്ക് ഹോൾഡേഴ്സാണ്. അതായത് ആദ്യ ഗുണഭോക്താക്കൾ തന്നെയാണ് അതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞു തുടങ്ങിയത്. പിന്നീട് പലരും പറഞ്ഞു, പല സംഭവങ്ങളും വരുന്നു, നമുക്കറിയാവുന്നതൊക്കെ പറഞ്ഞു. അതൊരുപാട് പേർക്ക് പറയാനുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇന്നും ഞാൻ തിരുവനന്തപുരത്തുള്ള വളരെ പ്രമുഖനായ ഒരു ജനങ്ങളൊക്കെ സ്വീകരിക്കപ്പെടുന്ന ഉന്നതമായ ഒരു ധാർമ്മിക, ആത്മീയ, ഭൗതിക, രാഷ്ട്രീയ മേഖലയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളിനോട് ഇത് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, നമ്മളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മളിതെങ്ങനെ തുറന്നു പറയുമെന്ന് എത്രയോ നാളുകൊണ്ട് വിചാരിക്കുന്ന ഒരു സംഭവമാണ്. ഈ പറയുന്ന മുഴുവൻ വെള്ളവും വളവും എല്ലാം വലിച്ചെടുത്ത് അതിലൂടെ ഈ ആളുകളെ ബോധിപ്പിക്കുന്ന തരത്തിലുള്ള ചില ഫലങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് എത്ര നാൾ ഒരല്പമെങ്കിലും ആത്മാർത്ഥതയില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ള ഒരു ചിന്തയിലായിരുന്നു താനെന്ന് ഈ വിളിച്ച ആളെന്നോട് പറയുകയുണ്ടായി. എന്തുമാകട്ടെ, അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ നമ്മുടെ മുതുകാട് സാറ് നമ്മുടെ സാജൻ സക്രിയയ്ക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ ഒരു അന്താരാഷ്ട്ര സെമിനാറിൻ്റെ കാര്യം പറഞ്ഞു. ആ സെമിനാറിൻ്റെ ക്ലിപ്പ് കേൾപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. അത് കേൾപ്പിക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകർ കേൾപ്പിക്കും.
പ്രശ്നമുണ്ടെന്നല്ലേ, സാമ്പത്തിക പ്രശ്നമുണ്ടെന്ന് എന്നോട് നമ്മുടെ KG Abraham പറഞ്ഞത്.
അതെ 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 അതെ. ഞാൻ ഇതുവരെ ഇതിനകത്ത് എപ്പോഴും ഈ പറയുന്നുണ്ട് ക്രൗഡ് ഫണ്ടിങ്. നമ്മൾ ഇതുവരെ ഒരു ക്രൗഡ് ഫണ്ടിങ് ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു ക്രൗഡ് ഫണ്ടിങ് ഇതുവരെ ചെയ്തിട്ടില്ല.
ഓക്കെ, അത് കഴിഞ്ഞു.
KG Abraham ഒക്കെ അപ്പോഴല്ലേ അതിന്റെ സീരിയസ്നെസ് അറിയുന്നത്.
Yes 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 yes.
എന്നിട്ട്
അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഇന്റർനാഷണൽ കോൺഫറൻസ്, സമ്മോഹൻ, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തി. അന്താരാഷ്ട്ര കോൺഫറൻസ് ഇന്ത്യയിൽ നമ്മൾ ഏറ്റെടുത്ത് നടത്തി. 20 യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പ്രൊഫസേഴ്സ് വന്നു. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്യാത്ത, ഇന്ത്യ ചർച്ച ചെയ്യാത്ത ഈ മക്കളുടെ സെക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ക്ലാസ് വരെ ഉണ്ടായിരുന്നു. നമ്മൾ അഡ്രസ്സ് ചെയ്യാത്ത ഒരുപാട് പ്രശ്നങ്ങൾ.
അവിടെയാണ് ആദ്യത്തെ എൻ്റെ സംശയം, അല്ലെങ്കിൽ എൻ്റെ സംശയം ഇവരുടെ സംശയം, ഇതൊക്കെ നിങ്ങൾ വലിയ ഫണ്ട് ശേഖരിച്ച് ലാഭം ഉണ്ടാക്കപ്പെട്ട് നടത്തിയ ചോദ്യം. അത് ഫണ്ട് വന്നോ അതിന്?
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ഇല്ല, അതിനാകെ എനിക്ക് തോന്നുന്നത് 13 ലക്ഷം രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നടത്താൻ വേണ്ടിയിട്ട് അലോട്ട് ചെയ്തത്.
സമ്മോഹനം അത് തന്നു.
ഇല്ല, അത് മുഴുവൻ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു.
ആ എത്ര ചെലവായി?
10.75 ലക്ഷം ആണ് കിട്ടിയത്. എനിക്ക് തോന്നുന്നു നിയർലി ഒരു 50 ലാക്ക് ചിലവായിട്ടുണ്ടാവും.
50 ലാക്കായി.
ഉണ്ടാവും.
അപ്പൊ ഇതും മറ്റേ കണ്ടെത്തിയാ ചെയ്തത്.
അതെ, ഇല്ല ഇല്ല ഇല്ല.
സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നുമില്ല അതിന്. ഇല്ല. എന്നിട്ടോ?
എന്നിട്ട് അതാണ് ഞാൻ പറഞ്ഞത്, ആ കോൺഫറൻസ് നടത്തുമ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ ടീച്ചേഴ്സ്, പിന്നെ അതിൻ്റെ ഹെഡ്സ്, അവരെല്ലാം വിളിച്ചു കൊണ്ടുവന്ന് അവർക്ക് വേണ്ടിയിട്ട് സൗജന്യമായി ഭക്ഷണം കൊടുത്ത് ഇതെല്ലാം ചെയ്ത് അവർ ഇതിനകത്ത് ഈ ഓരോ ക്ലാസ്സുകൾ പഠിക്കുകയാണ്. കാരണം മറ്റ് രാജ്യങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ളതാണ് എൻ്റെ സ്വപ്നം.
ആ ക്ലിപ്പിൽ പറയുന്നത് ഈ അന്താരാഷ്ട്ര സെമിനാറിന് വന്നവർക്കെല്ലാവർക്കും പിന്നെ ഫുഡ് കൊടുത്തു, ഭക്ഷണം തികച്ചും സൗജന്യമായി കൊടുത്തു എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാദം. അപ്പം ഒരു 13 ലക്ഷം രൂപയുടെ കണക്ക് അതിനകത്ത് ഷാജൻ സ്കറിയ ചോദിക്കുന്നുണ്ട്. ആ 13 ലക്ഷം കിട്ടിയോ എന്ന് ചോദിച്ചപ്പം 13 ലക്ഷം കിട്ടിയോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, 13 ലക്ഷം ആണെന്ന് തോന്നുന്നു, അതിൽ 10.75 ലക്ഷം ആണെന്ന് തോന്നുന്നു കിട്ടിയത്, എല്ലാം ആണെന്ന് തോന്നുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്ന ഫിഗേഴ്സൊക്കെ വളരെ സ്ട്രെയിറ്റ് ആൻഡ് കറക്റ്റ് ഫിഗേഴ്സാണ്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുമ്പോൾ തോന്നും ഈ 13 ലക്ഷം രൂപയ്ക്ക് ഇത്രയും ആളുകൾക്ക് ഭക്ഷണം കൊടുത്തോ, അതാണോ ഇതാണോ എന്നൊക്കെ നമ്മൾ സംശയിക്കുമെങ്കിൽ ഇന്ന് ചിത്ര എന്ന് പറയുന്ന ഈ സഹോദരിയുടെ കുറിപ്പ് വന്നപ്പോൾ അതിനൊരു വ്യക്തത വന്നു. അവർ അതിലെഴുതിയിരിക്കുന്നത് 300 കുട്ടികളുടെ അച്ഛനായ ഭിന്നശേഷി ദൈവം വാ തുറക്കുന്നത് കള്ളം പറയാനും ആഹാരം കഴിക്കാനും മാത്രമാണ്. ഇത്രയും കട്ടിക്ക് പറയരുത് ചിത്രേ. 1000 കള്ളങ്ങൾ പറഞ്ഞതിൽ നിന്ന് ഒരു കള്ളത്തെക്കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. അദ്ദേഹം പലപ്പോഴും മിണ്ടാതിരിക്കുന്നത് അതുകൊണ്ടുകൂടി ആയിരിക്കണമെന്ന് സംശയിച്ചാൽ തെറ്റു പറയാനാവില്ല. കാരണം എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ അതിനപ്പുറത്ത് 10 പറയാൻ ബോധ്യങ്ങളുമായി ഈ അമ്മമാരും ബന്ധപ്പെട്ടവരും ഉണ്ട് എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ്. അവർ പറയുന്നു, ഭിന്നശേഷി ദൈവം സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് തന്ന വിവരാവകാശ രേഖപ്രകാരവും ഉപദേവനായ മുൻ social security mission executive director doctor Muhammad അഷ്ലീലിൻ്റെ അശരീരി പ്രകാരവും ഭിന്നശേഷി ദൈവത്തിൻ്റെ സ്ഥാപനത്തിന് RCI രജിസ്ട്രേഷനുള്ള സ്റ്റാഫുകളോ RCI നിബന്ധനകളോ ബാധകമല്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഭിന്നശേഷി ദൈവം ജനുവരി 3, 2024 അജപാലകൻ സാജൻ സക്കറിയയ്ക്ക് വെളുപ്പിക്കൽ ഇന്റർവ്യൂ കൊടുത്തതിൽ തൻ്റെ സ്ഥാപനത്തിൽ RCI അംഗീകൃതമായ ഇന്റർനാഷണൽ കോൺഫറൻസ് നടത്തുകയും അതിൽ ഈ ലോകത്തുള്ള സർവ്വ ഇന്റർനാഷണൽ ഫാക്കൽറ്റികളെ കൊണ്ടുവരികയും ഈ രാജ്യത്തുള്ള ആയിരക്കണക്കിന് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഫീൽഡുമായി ബന്ധപ്പെട്ട ഫാക്കൽറ്റികൾക്ക് അറിവ് നൽകുകയും ചെയ്തു എന്ന് പറഞ്ഞു. ശരിയാണ്, അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ RCIയുടെ ഒരു അംഗീകാരവും വേണ്ടാത്ത സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു കോൺഫറൻസ് നടത്താൻ എങ്ങനെ സാധിക്കും?
ഭിന്നശേഷി ദൈവം ആ വീഡിയോ സന്ദേശത്തിൽ അരുൾ ചെയ്യുന്നത് എന്തെന്നാൽ എല്ലാവർക്കും ആഹാരം വരെ ഭക്ഷണം വരെ ഫ്രീയായി നൽകിയാണ് ഭവാൻ ഈ പുണ്യകർമ്മം ചെയ്തത് എന്നാണ്. അതിലെ സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ക്ഷമിക്കണം, ഭിന്നശേഷി ദൈവത്തിൻ്റെ തട്ടിപ്പായതുകൊണ്ട് സാമ്പത്തിക തട്ടിപ്പാണെന്ന് പറയാമോ എന്തോ. കാര്യത്തിലേക്ക് വരാം. പ്രസ്തുത ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ ഞാനും പങ്കെടുത്തതാണ്. 2023 ജൂലൈ മാസത്തിൽ 3 ദിവസങ്ങളിലായി നടന്ന പ്രസ്തുത കോൺഫറൻസിൽ പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള ഭക്ഷണമാണ് വിളമ്പിയത്. ഇതാർക്കും ചുമ്മാതെ തന്നതല്ല. 1000 റീഹാബിലിറ്റേഷൻ പ്രൊഫഷണൽസ് പങ്കെടുത്തപ്പോൾ അവരിൽ നിന്ന് 3500 4000 വെച്ച് വാങ്ങുകയുണ്ടായി. അതായത് 2023 മെയ് 30-ന് മുമ്പ് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് 3500, 2023 ജൂൺ മുതൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് 4000 എന്നീ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ 2023 മെയ് 20-ാം തീയതി 3500 രൂപ ഞാൻ അടയ്ക്കുകയുണ്ടായി. ഇങ്ങനെ രൂപ വാങ്ങിയിട്ടാണ് ആഹാരം വരെ ഭിക്ഷ തന്നു എന്ന് ഭിന്നശേഷി ദൈവത്തിൻ്റെ പ്രഖ്യാപനം. സാധാരണ ഇതൊക്കെ ഈ എന്തെങ്കിലും കൊമേഴ്സ്യൽ പ്രോഡക്റ്റിനാണ് ഈ രജിസ്ട്രേഷൻ അന്ന് വരെ ഇത്ര രൂപ പിന്നെ ഇത്ര രൂപ എന്നൊക്കെ പറയുന്നത്. എന്തെങ്കിലും ആവട്ടെ. ഇനി അതിൻ്റെ സാമ്പത്തിക കാര്യത്തിലേക്ക് വരാം. ഇതിൽ 1000 പേർ പങ്കെടുത്തിരുന്നു. 3000 മുതൽ 4000 രൂപ വരെ 1000 പേരിൽ നിന്ന് വാങ്ങിച്ചാൽ 37,50,000 രൂപയോളം വരും. സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് 13 ലക്ഷം, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് 20 ലക്ഷവും കിട്ടിയതായി ഒരു ശ്രുതിയുണ്ട്. അങ്ങനെയെങ്കിൽ ഉദ്ദേശം ഒരു 70 ലക്ഷം കാൻഡിഡേറ്റ്സിൽ നിന്നും സർക്കാരിൽ നിന്നും വാങ്ങിയെടുത്തിട്ട് ഈ മാന്യൻ പറയുകയാണ് ഈ നാട്ടിലെ ഭിന്നശേഷിക്കാർക്കായി എല്ലാം ഉദാരമായി സംഭാവന ചെയ്തുവെന്ന്. ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച ഇന്റർനാഷണൽ NGOs പറയുന്നത് അവരുടെ ശ്രമഫലമായാണ് ഈ കോൺഫറൻസ് നടന്നതെന്നും അതിലേക്കുള്ള മൊത്തം ചെലവ് അവരാണ് വഹിച്ചതെന്നും ആഹാരം സെർവ് ചെയ്യുന്ന പന്തലിൽ വിരിച്ച കാർപ്പറ്റ് പോലും അവർ രാത്രിക്ക് രാത്രി കട തുറപ്പിച്ച് വാങ്ങിയിട്ടതാണെന്ന് ഫാക്കൽറ്റികളിൽ പലരും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും സ്വന്തം ചെലവിൽ വന്നപ്പോൾ അപൂർവം ചില റെമ്യൂണറേഷൻ വേണമെന്ന് ആവശ്യപ്പെടുകയും ഭിന്നശേഷി ദൈവം കൊടുക്കാമെന്ന് സമ്മതിച്ച് വിളിച്ചു വരുത്തുകയും പോകാൻ നേരം സംഘാടകരോട് കൈമലർത്തി കാട്ടുകയും ചെയ്തു. അതേ തുടർന്ന് സംഘാടകരുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കൊടുത്തുവിട്ടാണത്രേ അവർ അഭിമാനം സംരക്ഷിച്ചത്. ഭിന്നശേഷി ദൈവത്തിൻ്റെ ഓഡിറ്റിങ്ങും പണവും എങ്ങോട്ടാണ് കടത്തുന്നത് എന്നതിൻ്റെ വഴിയും സാധാരണക്കാർക്ക് മനസ്സിലാവുമല്ലോ. അതായത് 50 ലക്ഷത്തിൻ്റെ പരിപാടി നടത്തുകയും ഒരു രൂപ പോലും സംഘടനയിൽ നിന്ന് ചെലവാക്കാതിരിക്കുകയും ചെയ്തിട്ട് എല്ലാം തൻ്റെ കയ്യിൽ നിന്ന് ചെലവാക്കിയിട്ട് എല്ലാവരെയും ഫ്രീയായി ഭക്ഷണം പോലും കൊടുത്തെന്ന് പറയുമ്പോൾ ലോകർക്കൊന്നും കണക്കറിയില്ലെന്നാണ് ദൈവത്തിൻ്റെ വിചാരം. ഇപ്പോൾ എല്ലാവർക്കും ഒരു ചെറിയ ധാരണ കിട്ടിയില്ലേ? ക്രെഡിറ്റൊക്കെ എനിക്ക്, പങ്കെടുത്തവരൊക്കെ ഭിക്ഷക്കാർ, എല്ലാം ചെയ്തത് NGOകളൊക്കെ വിഡ്ഢികൾ, ഭിന്നശേഷി ദൈവം അതിബുദ്ധിമാൻ, പോപ്പുലാരിറ്റി പ്ലസ് കിട്ടിയ 70 ലക്ഷം പോക്കറ്റിൽ. ഇയാളുടെ തട്ടിപ്പിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണിത്. NB ഇത്രയും നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്ന അവിടുത്തെ മക്കൾ തൊട്ടടുത്ത കോമ്പൗണ്ടിലിരുന്ന് അന്നും കഴിച്ചത് റേഷനരി ചോറും സാമ്പാറുമാണെന്ന് കൂടി പറയട്ടെ. ഇത് വെറുതെ പറഞ്ഞതല്ല. എൻ്റെ കൂടി കോൺഫറൻസിൽ പങ്കെടുത്ത അധ്യാപകർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് എന്നോടൊപ്പം എൻ്റെ മകനെ കാണാൻ DSCയിൽ വന്നപ്പോൾ അവരും അതിന് സാക്ഷിയാകേണ്ടി വന്നു.
ഇതിൻ്റെ തെളിവിലേക്കായി സാജൻ സക്രിയയുടെ ഇൻ്റർവ്യൂ വീഡിയോ ശകലവും ഇതിൽ പങ്കെടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും മാജിക്കൽ സയൻസ് അക്കാഡമിയിൽ നിന്നുള്ള ഫീസ് അടയ്ക്കാനുള്ള മെസ്സേജിൻ്റെ പകർപ്പും ഗൂഗിൾ പേ വഴി പൈസ അടച്ച റെസീപ്റ്റും ഇതോടൊപ്പം ചേർക്കുന്നു എന്നാണ് ഈ കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. <laughs> ഇതിൻ്റെ താഴെ പങ്കെടുത്ത പലരും എഴുതിയിട്ടുണ്ട്. ഹണിമോൾ BS പറഞ്ഞിരിക്കുന്നു, ചിത്ര ടീച്ചർ പറഞ്ഞത് ശരിയാണ്, സ്പെഷ്യൽ ടീച്ചറായ ഞാനും ഈ കോൺഫറൻസിൽ പങ്കെടുത്തത് 3500 4000 രൂപ വരെ വാങ്ങിയിരുന്നു. ഞാനും 3500 രൂപ അടച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇതിൽ പങ്കെടുത്തവർക്ക് അയാൾ ഫ്രീയായി ഫുഡ് കൊടുത്തെന്ന് പറയുന്നത്? ഇങ്ങനെ മറ്റുള്ളവരെ കബളിപ്പിക്കാൻ മുതുകാടിനെ കഴിയൂ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് ചിത്ര സൂചിപ്പിച്ച ഒരു കാര്യം കറക്റ്റാണ്. ഇപ്പോൾ ഓഡിറ്റഡ് കണക്കെടുത്ത് നോക്കിയാൽ ഈ വന്നവർക്കെല്ലാം കാശ് കൊടുത്തിട്ടുണ്ടാവും, റെമ്യൂണറേഷൻ കൊടുത്തിട്ടുണ്ടാവും, ബാക്കി അതിൻ്റെ ചിലവുകളൊക്കെ എഴുതിയിട്ടുണ്ടാവും. ഇത് മുഴുവൻ ഈ 50 ലക്ഷത്തിനകത്ത് കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ അവിടെ നടന്നതൊക്കെ മറ്റൊരു രീതിയിലുമായിരിക്കും. ഇത് എഴുതി അങ്ങ് തയ്യാറാക്കി കൊണ്ടുവന്ന് കാശ് തന്ന 13 ലക്ഷം തന്ന സെൻട്രൽ ഗവൺമെൻറ്റിനും അല്ലെങ്കിൽ പിന്നെ ഈ കിട്ടിയ കണക്കും വെക്കുമ്പോഴത്തേക്ക് ഓഡിറ്റഡ് സ്റ്റേറ്റ്മെൻറ്റ് റെഡി. അപ്പോൾ സാധാരണക്കാർ വിചാരിക്കും ഓഡിറ്റഡ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടുമേ അസത്യമില്ലാത്ത, ഇതാരോ വന്ന് പരിശോധിച്ച് നോക്കി നിന്ന് കണക്കെല്ലാം വെരിഫൈ ചെയ്ത് ഉണ്ടവരെയും കാശ് കൊടുത്തവരെയും എല്ലാം വരച്ച് വരച്ച് ഇതിനെല്ലാം കുറേ വൗച്ചറുകൾ മതി, വേറൊരു കാര്യമില്ല. ഇത്രയുമൊക്കെ പ്രഗത്ഭരായിട്ടുള്ള പല ആളുകൾക്കും ഇത് ഇടത്തുകയും വലത്തുകയും കൊണ്ട് ഈ വൗച്ചർ ഒപ്പിടും. അപ്പോൾ ഓഡിറ്റും റെഡി. ഏതായാലും കാശ് വാങ്ങിച്ചിട്ട് ചോറ് സൗജന്യമായി കൊടുത്തു എന്നൊക്കെ നമ്മുടെ മുതുകാട് സാറ് പറഞ്ഞത് വളരെ വളരെ മോശമാണ്. ഏതായാലും ചിത്രചേച്ചിയെ ഒന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, എന്താണ് ഇതിൻ്റെ വസ്തുതകളെന്നറിയാൻ വേണ്ടിയിട്ട്.